തെരഞ്ഞെടുപ്പ് സാധാരണഗതിയിൽ നടക്കേണ്ടിയിരുന്നത് അടുത്ത വർഷം നമ്മുടെ നിയമസഭയുടെ കാലാവധി കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കേണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പമായിരുന്നു Nilambur ഇലും തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. പക്ഷേ ഞങ്ങൾ കൂടെ കൂട്ടിയ കൂട്ടത്തിൽ ഒരു വലിയ വഞ്ചകനുണ്ടായിരുന്നു. ആ വഞ്ചകൻ കാണിച്ച കൊടും വഞ്ചനയുടെ ഭാഗമായാണ് ഈയൊരു തെരഞ്ഞെടുപ്പ് ഈ ഘട്ടത്തിൽ വേണ്ടി വന്നത്. Nilambur രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും എൽ ഡി എഫിനോടൊപ്പം നിന്ന മണ്ഡലമാണ്. അതേ നിലയിൽ തന്നെ ഈ ലൈറ്റൊന്ന് കുറച്ച് കുറച്ചാൽ നല്ലതാണ്. നമ്മുടെ മുമ്പിലുള്ളവരെ നമ്മൾ കാണണമല്ലോ. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും എൽ ഡി എഫിനോടൊപ്പം നിന്ന മണ്ഡലമാണ് Nilambur. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ Nilambur എൽ ഡി എഫിനോടൊപ്പം എന്ന നില പൊതുവെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി നേരിടാനാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവായ സ്വരാജിനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാമെന്നാണ് കണ്ടത്. ഇവിടുത്തുകാരനെന്ന നിലക്ക് സ്വരാജിനെ ചെറുപ്പം മുതലൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ളതാണ്.
കേരളത്തിലും അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സ്വരാജിനെ പരിചയമുണ്ട്. എല്ലാ രീതിയിലും സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ കാണുന്നത് വലിയ തോതിലുള്ള സ്വീകാര്യത ആ സ്ഥാനാർത്ഥിത്വം ലഭിച്ചു എന്നുള്ളതാണ്. എൽ ഡി എഫിനോടൊപ്പം അല്ലാത്ത നല്ലൊരു ഭാഗം ആളുകൾ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം സ്വാഗതം ചെയ്തതായിട്ടാണ് കാണുന്നത്. ഇത് ദിവസം കഴിയും തോറും കൂടി വരുന്നു എന്നുള്ളതും അനുഭവത്തിലുള്ള കാര്യമാണ്. അതിന് അതിൻ്റെ ഭാഗമായി ഒരു തരത്തിലുള്ള അതിർകവിഞ്ഞ ആത്മവിശ്വാസത്തിലേക്ക് നീങ്ങരുത്. കാരണം എല്ലാതരം വക്രരീതികളും സ്വീകരിക്കാൻ തയ്യാറുള്ള കൂട്ടരാണ് എതിരാളികളായി നിൽക്കുന്നത്. ഒരു കാര്യം ഇപ്പം തന്നെ കണ്ടു, രാഷ്ട്രീയത്തിൽ പൊതുപ്രവർത്തനത്തിൽ കൂടെ നിർത്തേണ്ടവരും നിർബന്ധമായും അകറ്റി നിർത്തേണ്ടവരുമായിട്ടുള്ളവരുണ്ട്. എന്നാൽ ആരെയും അകറ്റി നിർത്തേണ്ടതില്ല. വോട്ടാണ് പ്രധാനം. എല്ലാ വോട്ടും തങ്ങൾക്ക് സ്വീകാര്യമാണ് എന്ന നിലപാട് congress സ്വീകരിക്കുന്നു, ലീഗ് സ്വീകരിക്കുന്നു, U D F സ്വീകരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിർഭാഗ്യകരമായൊരവസ്ഥ വിഘടന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ആ വിഘടന പ്രവർത്തനങ്ങൾക്ക് തൽക്കാലം പ്രോത്സാഹനം, ഇതിലൂടെ പിന്തുണ നൽകുന്ന നിലയാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. ആപത്ത് തിരിച്ചറിയാൻ കഴിയാത്തവരല്ല അവർ. പക്ഷെ എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് വേണം, അതിന് തൽക്കാലം ഇവരെ കൂടെ നിർത്താം, ഈ നിലയാണ് സ്വീകരിച്ചു പോകുന്നത്.
ജമാഅത്തെ ഇസ്ലാമി എന്താണെന്നറിയാത്തവരല്ല കേരളത്തിലുള്ളവർ, malappuram ത്തുള്ളവർ. എല്ലാവർക്കും ജമാഅത്തെ ഇസ്ലാമിയെ നല്ലതുപോലെ അറിയാം. ഒരു മുസ്ലിം സംഘടന എന്ന നിലക്ക് മുസ്ലിം ബഹുജനങ്ങളിൽ സ്വീകാര്യതയില്ലാത്ത വിഭാഗമാണത്. ധാരാളം മുസ്ലിം സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവയിൽ മഹാഭൂരിഭാഗവും ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു തരത്തിലുള്ള ബന്ധവും വെച്ച് പുലർത്തുന്നില്ല. മുസ്ലിം സമുദായത്തിലെ മുഖ്യ വിഭാഗങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ എല്ലാ ഘട്ടത്തിലും അകറ്റി നിർത്തിയിട്ടുണ്ട്.